ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ ഇതിൻ്റെ ഇന്ന് കിട്ടിയ ഓർഡറൊക്കെ അയക്കുന്നത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളും ട്യൂബേഴ്സും ഒക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ തിങ്കൾ ചൊവ്വ ഈ ദിവസങ്ങളിലായിരിക്കും കേട്ടോ. തിങ്കളാഴ്ച തന്നെ മുഴുവനായിട്ട് നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുമെന്ന് അറിയില്ല. വേനൽക്കാലത്തെ പോലെ അത്ര ഈസി അല്ല കേട്ടോ നമുക്കിപ്പോൾ കൊറിയർ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ മഴയുടെ ഇതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്ക് കൊറിയർ കൊണ്ടുപോകാൻ പറ്റുക. അപ്പോൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ട് അയച്ചു തീർക്കും കേട്ടോ. പിന്നെന്താ, പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും തരാൻ മറക്കണ്ട കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിൻകോഡ് അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിൻകോഡ് നിങ്ങൾ തരുന്ന പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് കൺഫേം ആക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതിപ്പോൾ അതുകൊണ്ടാണ്, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ലോട്ടസ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ട്യൂബേഴ്സിൻ്റെ പിക്ക് ഇട്ട് തരും. അത് കഴിഞ്ഞ് അന്ന് നമുക്ക് DTDC slip അയച്ചു തരില്ല, അയച്ചതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ സ്ലിപ്പ് അയച്ചു തരാം. സ്ലിപ്പ് ഞാൻ ഇട്ട് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ട്യൂബേഴ്സ് എവിടെ എത്തി എന്നൊക്കെ നിങ്ങൾക്ക് ആ ട്രാക്കിംഗ് ID നോക്കിയിട്ട് കറക്റ്റ് ആ ഒരു പൊസിഷൻ അറിയാൻ പറ്റും കേട്ടോ. എവിടെ എത്തി, എങ്ങനെയാണ്, അന്ന് തന്നെ ഡെലിവറി കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ആ ട്രാക്കിംഗ് ID അയച്ചു തരുന്നത് കേട്ടോ. ഇപ്പോഴും കുറേ പേരൊക്കെ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് എല്ലാ വീഡിയോസിലും പറയുന്നത്. പിന്നെ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അന്ന് തന്നെ പറയേണ്ടതാണ് കേട്ടോ. ട്യൂബർ കയ്യിൽ കിട്ടിയാൽ അന്ന് തന്നെ പറയേണ്ടതാണ്. അപ്പോൾ പിന്നീട് നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേറെ ലോട്ടസ് ട്യൂബർ ഉണ്ടെങ്കിൽ അടുത്ത നിങ്ങൾ ഏതെങ്കിലും ഓർഡർ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ അയച്ചു തരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അല്ലാതെ കിട്ടി കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് നിങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ, പിടിച്ചില്ല, ചീഞ്ഞു പോയി അങ്ങനെയൊന്നും പറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. അതും കൂടി പ്രത്യേകം പറയാം. പിന്നെ അങ്ങനെ ഡാമേജ് വരുന്ന പ്ലാന്റ്സ് ആയാലും ട്യൂബേഴ്സ് ആയാലും അതിൻ്റെ ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലും എടുത്ത് തന്നെ കാണിക്കുകയും കൂടി വേണം കേട്ടോ. പിന്നെന്താ പിന്നെ പറയാനുള്ളത്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെ എല്ലാ വീഡിയോസിനും ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ. അല്ല അറിയാവുന്നവർക്ക് കേൾക്കുന്നത് ബോറടിയാണ്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ കാര്യം എനിക്ക് തന്നെ പറയാതെ പറ്റും, എനിക്ക് തന്നെ പറയേണ്ടതുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, 50 രൂപ ചെറിയ ചെറിയ റേറ്റിലെ പ്ലാന്റ്സുകൾ, ട്യൂബേഴ്സ്, സോറി പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും വായിൽ വരാം.
tubers വാങ്ങിക്കുന്നവർ നിങ്ങളുടെ സ്വന്തം റിസ്ക്കാണ് കേട്ടോ. 50 രൂപയുടെ ട്യൂബർ എന്ന് പറയുമ്പോൾ അത്ര ചെറിയ ട്യൂബറായിരിക്കും, ചിലപ്പോൾ റണ്ണറായിരിക്കും. അപ്പോൾ അതൊക്കെ പിടിപ്പിച്ചെടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. 50 രൂപയുടെ ട്യൂബേഴ്സ് വലുത് വേണമെന്നും ആരും വാശി പിടിക്കരുത്. 50 രൂപയുടെ ട്യൂബേഴ്സ് വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, അത് ചെറിയ ട്യൂബറാണ് നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി പറയാണ്. അപ്പോൾ അത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വാങ്ങുക. ആദ്യമായിട്ട് വാങ്ങിക്കുന്നതാണെന്ന് വെച്ചിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. lotus tuber നടാനായിട്ട് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നല്ല എളുപ്പമാണ്. അതങ്ങനെ പിടിക്കായിക വരെയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് വെക്കുമ്പോൾ നാശമായി പോകുമെന്ന് വിചാരിച്ചിട്ട് ചെറിയ ട്യൂബർ വെച്ചിട്ട് അത് ചീത്തയാക്കി കളയണതിന് നല്ലത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു 100 രൂപയുടെ തന്നെയെങ്കിലും ട്യൂബർ, അല്ലെങ്കിൽ 100 150 രൂപയുടെ നല്ല ട്യൂബർ വാങ്ങി വെച്ചിട്ട് ഒരു വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. പിന്നെ ഇതാ ഒരു കാര്യം കൂടി പറയട്ടെ. വലിയ ട്യൂബറാണ് വെക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് ലീഫുകളൊക്കെ ഉണ്ടായി പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പൂക്കൾ കിട്ടും കേട്ടോ. ചെറിയ റണ്ണറോ ട്യൂബറോ വാങ്ങിച്ച് നടുമ്പോൾ അതിൻ്റെ വളർച്ചയും പതുക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിനിതാ ഒരു ഉദാഹരണമാണ് ഇത്. എനിക്ക് ഏതൊക്കെയോ വേറെ ഏതോ നല്ല വെറൈറ്റിയുടെ റണ്ണറൊക്കെ അത്യാവശ്യം വില കൂടിയ റണ്ണറൊക്കെ മേടിച്ചൊരു സമയത്ത് എനിക്ക് തോന്നുന്നു ക്രിസ്റ്റൽ പിങ്കൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മയില്ല. അല്ലെങ്കിൽ ശ്വേത ജൂലിയറ്റോ ഏതൊക്കെ വാങ്ങിച്ച സമയത്ത് ഒരു കുഞ്ഞ് റണ്ണർ എന്താ ഇതിൻ്റെ AW7 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോട്ടസിൻ്റെ റണ്ണർ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് ഇതിൻ്റെ ഒപ്പം വെച്ച ട്യൂബേഴ്സൊക്കെ പൂക്കളായി തുടങ്ങി. ഇതൊരു ചെറിയ റണ്ണറായിട്ടും പിടിച്ചു കേട്ടോ, പിടിക്കില്ല എന്ന് പറയില്ല. ചെറിയ റണ്ണറായാലും ട്യൂബറായാലും പിടിക്കും, പക്ഷേ വളർച്ച വളരെ പതുക്കെ ആയിരിക്കുള്ളൂ. മറ്റേതിനൊക്കെ ഫ്ലവർ ഇട്ടെങ്കിലും ഇതാ ഇതിൻ്റെ ലീഫുകളൊക്കെ ഇപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ ചെറുതും വലുതായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. വലിയ ട്യൂബർ മേടിച്ച് നട്ടാൽ പെട്ടെന്ന് ലീഫുകളെന്ന് ഇപ്പോൾ ഈ പറഞ്ഞ 15 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒക്കെ പൂവുണ്ടാവും. ചെറുതാണെങ്കിൽ അതിൻ്റെ വളർച്ചയും വളരെ പതുക്കെ ആയിരിക്കും. അത്രേ ഉള്ളൂ കേട്ടോ ചെറിയ ട്യൂബറും വലിയ ട്യൂബറും വാങ്ങി വെക്കുമ്പോഴുള്ള വ്യത്യാസം. അല്ലാതെ പിടിക്കാതെ വരില്ല. പിന്നെ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർ ട്യൂബർ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. റണ്ണർ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ചീത്തയൊക്കെ പോയാലോ, അപ്പോൾ അതുകൊണ്ട് ട്യൂബർ വെച്ചിട്ട് നല്ല എക്സ്പീരിയൻസ് ആയതിനു ശേഷം റണ്ണർ മേടിച്ച് നടുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കിനി ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ ആദ്യത്തെ ട്യൂബർ ഇതാ സിയാം റൂബിയാണ് കേട്ടോ. സിയാം റൂബി നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല ഒരു അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതാ കണ്ടില്ലേ, സിയാം റൂബിയുടെ ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് 80 രൂപ തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. അതാ കണ്ടില്ലേ, ഈ ഒരു ഇതിനൊക്കെയാണെങ്കിൽ 80 രൂപയുടെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കൂട്ടി പണഞ്ഞ് കിടക്കണോണ്ട് എനിക്ക് ഇതാ ഇതാണെങ്കിൽ 50 ഉള്ളൂ കേട്ടോ, 50ആണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ റണ്ണറാണ് കേട്ടോ. റണ്ണർ എന്ന് പറയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, റണ്ണറാണ്. ഗ്രോട്ടിപ്പ് ഉണ്ട്. ഇത് കണ്ടില്ലേ, 50 രൂപയുടെ ചെറിയ റണ്ണറാണ് കേട്ടോ. ഇവിടെയും ഇവിടെയും ഇവിടെയുണ്ട്. 3 ഗ്രോട്ടിപ്പുണ്ട്. ഞാൻ നിലത്ത് വെച്ച് കാണിച്ചു തരണം. ഇവിടെ 3 ഗ്രോട്ടിപ്പുണ്ട്. പക്ഷെ റണ്ണറാണ്, 50 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കുന്നവർ സ്വന്തം റിസ്കിൽ വാങ്ങിക്കുക കേട്ടോ. പിന്നെ 50. അതുപോലെ തന്നെ ഓരോ ട്യൂബറിൻ്റെ റേറ്റ് അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് കേട്ടോ. ഇതാണെങ്കിൽ 80 കേട്ടോ. അതാ കണ്ടില്ലേ, 80. ഇത് ട്യൂബർ എന്ന് തന്നെ പറയാം കേട്ടോ. അതാ ചെറിയ ട്യൂബറാണ്, 80ആണ്. അതുപോലെ 100, 50, 80, 100 ആ ഒരു റേറ്റിലാണ്. പിന്നെ വലുതിനാണെങ്കിൽ, വലിയ ട്യൂബറാണെങ്കിൽ 200 കേട്ടോ. 200 വരെയാണ് കേട്ടോ. 50 തുടങ്ങി 200 വരെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് അല്ല റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതാണെങ്കിൽ 200 രൂപയ്ക്കാണ് കേട്ടോ. 200, 200, 150 ആണ്, 150, 100. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇത് 200 കേട്ടോ. 200-ൻ്റെ ഇതാണ്. ഇത് മുട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? സിയാം റൂബി ഇതാ മുട്ടുള്ള ഈ ഒരു ഇതിനിതാ കണ്ടില്ലേ 200. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ മുട്ടാണ്, കണ്ടില്ലേ? നന്നായിട്ട് ഫ്ലവർ ഇടും. നല്ല അടിപൊളി വെറൈറ്റിയാണ് സിയാം റൂബി. ഒരുമിച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, ഇതിപ്പോൾ ട്യൂബറായിട്ടും ഇതിന് മുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മുട്ടുള്ള ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ പറയാം, 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നട്ട് ഫ്ലവർ ഉണ്ടാവും. അതുപോലെ 100-ൻ്റെ ഉണ്ട്. 50 ആണെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ റണ്ണർ ടൈപ്പ്, അതാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് സിയാം റൂബി കേട്ടോ. അടുത്തത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണിയുടെ ട്യൂബർ നമ്മൾ ആരയച്ചാലും കൂട്ടത്തിലൊരു അമരിപ്പിയോണി എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതിനർത്ഥം അമരിപ്പിയോണി ഒരു എന്താ പറയുക, ലോട്ടസ് എല്ലാവരും ഫസ്റ്റ് തന്നെ വെച്ച് തുടങ്ങുന്നത് ചിലപ്പോൾ ഈ അമരിക്കമേലിയ അമരിപ്പിയോണിക്കായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആര് ട്യൂബർ അയച്ചാലും അതിൻ്റെ കൂട്ടത്തിൽ അമരിപ്പിയോണി എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ അമരിപ്പിയോണിയുടെ വലിയ ട്യൂബറിനൊക്കെ ഇതാ 150 രൂപയ്ക്കുള്ളൂ കേട്ടോ. കണ്ടില്ലേ, 150 രൂപ എപ്പോഴും കിട്ടുന്ന ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വലിയ ട്യൂബറൊക്കെ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 150, 100, ഇതിൻ്റെയിലും 50-ൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. അതാ 50-ൻ്റെ ഉണ്ട്. അപ്പം 50 തുടങ്ങി 150 വരെയാണ് അമരിപ്പിയോണിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വൈറ്റ് പിയോണിയാണ്. വെള്ളപ്പൂക്കൾ, വെള്ള താമരപ്പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ വൈറ്റ് പിയോണി എന്തായാലും വാങ്ങിച്ചു വെക്കുന്നുണ്ടതാണ്. വൈറ്റ് പിയോണി ഇതിപ്പോഴും എൻ്റെ ടെറസിൻ്റെ മുകളിൽ പൂവിട്ട് ഇങ്ങനെ തോരാതെ എപ്പോഴും പൂവിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പിയോണി. അപ്പോൾ അത് ഞാൻ എന്താ പറയുക, മുകളിൽ കയറിയപ്പോൾ ഇതിപ്പോൾ താഴെ വെച്ചേക്കുന്നത് കേട്ടോ. മുകളിൽ കയറിയപ്പോൾ ഞാൻ എടുക്കാൻ മറന്നതാണ്. നല്ല അടിപൊളി, പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും വൈറ്റ് പിയോണിയുടെ ഇത്. എന്താ ഈ ഒരു വലിയ ട്യൂബറിന് 250 രൂപയ്ക്കാണ് കേട്ടോ. 250 വൈറ്റ് പിയോണിയുടെ ഏറ്റവും വലിയ റേറ്റ് വരുന്നത് കേട്ടോ, 250. പിന്നെ ഇതാ 150, 100, 100 തുടങ്ങിയാണ് കേട്ടോ വൈറ്റ് പിയോണി സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ദാ ഇതാണ് കേട്ടോ 100-ന്റെ ട്യൂബർ, 100 തുടങ്ങി. ദാ ഇതൊക്കെയാണ് 100 രൂപ കേട്ടോ. വൈറ്റ് പിയോണി അത്യാവശ്യം എന്താ പറയുക, നമ്മൾ അങ്ങനെ എപ്പോഴൊന്നും കിട്ടാറില്ല, ഇട്ടാൽ തികയാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ദാ വൈറ്റ് പിയോണി 100 തുടങ്ങി 250 വരെയാണ് കേട്ടോ വൈറ്റ് പിയോണിയുടെ ട്യൂബർ റേറ്റ് വരുന്നത്. ദാ ഇത്രയും ട്യൂബർ വൈറ്റ് പിയോണിയുടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തതും ഒരു വെള്ളത്താമരയാണ്, വൈറ്റ് മാസ്കി. വൈറ്റ് മാസ്കിയും കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വന്നായിരുന്നു, അതും പെട്ടെന്ന് തന്നെ തീർന്നു. സിംഗിൾ പെറ്റലെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഭയങ്കര തിക്കായിട്ടുള്ള പെറ്റൽസും ഇല്ല, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ തന്നെ കേട്ടോ വൈറ്റ് മാസ്കി. അപ്പോൾ വൈറ്റ് മാസ്കിയുടെ ഇത്രയും വലിയ ട്യൂബർ 150 രൂപയാണ് കേട്ടോ. വലിയ ട്യൂബർ 150 കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ രണ്ട് ഡബിലൊക്കെ ആക്കി വെക്കാൻ പറ്റും കേട്ടോ വൈറ്റ് മാസ്കി. എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ വൈറ്റ് മാസ്കിക്ക്. വൈറ്റ് മാസ്കിയുടെ ആ ചെറിയതുണ്ട്, ഇതൊക്കെ അതാണ്ടില്ലേ, ചെറുതൊക്കെ നമുക്ക് 30 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം പറയാം, 30 രൂപയുടെ ട്യൂബർ വാങ്ങിക്കുന്നവർ ഇനി ഒരെണ്ണമായിട്ട് കൊറിയർ അയക്കാൻ പറയരുത് കേട്ടോ. നിങ്ങൾക്കും അത് നഷ്ടമാണ്, എനിക്കും നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് 30 രൂപയുടെ ട്യൂബർ വാങ്ങിക്കുന്നവർ വേറെ ഏതെങ്കിലും കൂടി വാങ്ങിക്കുക. 30 തുടങ്ങി വൈറ്റ് മാസ്കി ഇതാ ഇത്രയും ചെറുതാണ് കേട്ടോ. 30 രൂപയ്ക്ക് വലിയ ട്യൂബർ വേണമെന്ന് ആഗ്രഹിക്കരുത്, അതൊന്ന് പറയാണ്. അപ്പം വൈറ്റ് മാസ്കിയുടെ ഇത്രയും ട്യൂബർ ഉണ്ട് കേട്ടോ. അടുത്തത് റാണി റെഡാണ് കേട്ടോ. റാണി റെഡും അടിപൊളി ഒരു ട്രോപ്പിക്കലാണ്. എന്താ പറയുക, ഈ പറഞ്ഞ പോലെ റെഡ് കളറിലെ ഫ്ലവർ വേണമെന്ന് ഉണ്ടാവുമല്ലേ. അപ്പോൾ ചിലതിനൊക്കെ ഒരു റെഡ് എന്ന് പറഞ്ഞാൽ ഒരു പിങ്കിഷ് ഉണ്ടാവും, പക്ഷെ ഇത് ശരിക്കും റെഡിഷാണ് റാണി റെഡ് കേട്ടോ. അപ്പോൾ റാണി റെഡിൻ്റെ എന്താ ഈ ഒരു ടൈപ്പിലൊക്കെയാണെങ്കിൽ 150, ഇതൊക്കെയാണെങ്കിൽ 150. അവിടെ നിന്ന് ഇതാ ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും റാണി റെഡ് അത്യാവശ്യം നല്ല ഇപ്പോഴും വിലയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഇത് 100 രൂപയുള്ളൂ കേട്ടോ. അതായത് ഇത് ഒടിഞ്ഞു പോയതുകൊണ്ട് തന്നെ ഇത് 100 രൂപയുള്ളൂ. എന്ന് വെച്ചാൽ പിടിക്കായിക ഒന്നും വരില്ല കേട്ടോ. ഇതാ 200 രൂപയാണ് കേട്ടോ. അതാ ഇതിനാണെങ്കിൽ 200 രൂപ. പിന്നെ ഇതിൻ്റെയും കുഞ്ഞിത് ഇതാ കുഞ്ഞന്മാരുണ്ട്, 30 രൂപയാണ് കേട്ടോ. കണ്ട ഗ്രോട്ടിപ്പ് ഉണ്ട്, ഇവിടെ നിന്നാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് വാങ്ങിക്കുക പറയാണ് പ്രത്യേകം പ്രത്യേകം എപ്പോഴും എപ്പോഴും പറയുന്നത്. കിട്ടിക്കഴിയുമ്പോൾ 30 രൂപ എന്ന് കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാവും, കയ്യിൽ കിട്ടി കഴിയുമ്പോൾ ആ സന്തോഷം പോകരുത്. അപ്പോൾ അതുകൊണ്ടാണ് 30-ൻ്റെ കുഞ്ഞന്മാരാണ്, അതും കൂടി പ്രത്യേകം പറയാണ് കേട്ടോ. അപ്പോൾ 30 തുടങ്ങിയാണ്. ഇതാ ഇതൊക്കെയാണെങ്കിൽ 150. ഇതാണ് കേട്ടോ റാണി റെഡിൻ്റെ കുറച്ച് ട്യൂബറുകളുള്ളൂ കണ്ട.
പിന്നെ മീഷോക്കിൻ്റെ കേട്ടോ, മീഷോക്കിൻ്റെ ഉണ്ട്. മീഷോക്കിൻ്റെ ദേ വീണ്ടും നമുക്ക് മീഷോക്കിൻ്റെ ട്യൂബർ കിട്ടിയിട്ടുണ്ട്. മീഷോക്കിൻ്റെ ദാ വലിയ ട്യൂബറുകൾക്ക് 250 കേട്ടോ. 250, 250, ഇത് 300, പിന്നെ ഇതാക്ക് 100, 50 ആ ഒരു റേറ്റിലാണ് കേട്ടോ. മീഷോക്കും അടിപൊളി ഫ്ലവറാണ്. ഒരുമിച്ച് കുറേ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ മീഷോക്ക്. പിന്നെ ഇതാ അഖില, അഖിലയും വന്നിട്ടുണ്ട്. അഖില ആരൊക്കെയോ കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഖിലയൊക്കെ അങ്ങനെ നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു വെറൈറ്റിയാണ്. എപ്പോഴും പൂവുണ്ടായി നിൽക്കണ കാരണം ഇതിൻ്റെ ട്യൂബർ എടുക്കാനായിട്ട് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ വീണ്ടും അഖില വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്ന ആളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ വീണ്ടും. അവർക്ക് ഒത്തിരി പോട്ടുകളുണ്ടായിരുന്നപ്പോൾ ഓരോന്ന് തീർന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഓരോ പ്രാവശ്യം നമ്മൾ തീരണതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമുക്കിങ്ങനെ അയച്ചു തരുന്നത്. അപ്പോൾ ദാ അഖിലയുടെ വലിയ ട്യൂബർ, ഇപ്രാവശ്യം വലിയ ട്യൂബർ 250 രൂപയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം 350 രൂപയുടെയൊക്കെ വലിയ ട്യൂബറൊക്കെ ഉണ്ടായിരുന്നു. ഇത് 250 ആണ്. 150, 100. അഖില ചെറിയ ഇതിനടക്കം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അഖില 100. പിന്നെ അതാ ചെറിയ പൊട്ടും പടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ അഖില നല്ല ഫ്ലവറല്ലേ. അപ്പോൾ നോക്കിയേ, ഇതൊക്കെ നമുക്കിങ്ങനെ റണ്ണറിൽ നിന്ന് കട്ട് ചെയ്തിട്ട് വരണ ഭാഗങ്ങളാണെന്നും പറഞ്ഞിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇതാ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിനൊക്കെ ഗ്രോ ടിപ്പ് ഉണ്ട് നോക്കി. ഇത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇതാണ് ലീഫ് ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ. 30 രൂപയ്ക്കാണ് കേട്ടോ അഖില കൊടുക്കുന്നത്. കണ്ടോ കണ്ടോ, ഇതും ലീഫാണ് ഈ വരുന്നത്. ഇതാണ്ട് ചെറുതാണ്, ഇതും കൂടി ഒന്ന് പറയാണ്. 30 രൂപയാണ്, 30 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ ഇത്രയാണ് അഖിലയുടെ ട്യൂബറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രേ ഉള്ളൂ നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഒരു കോംബോയും കൂടി ഉണ്ട് കേട്ടോ. ഒരേ ഒരു കോംബോയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് ദ്രോണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ദ്രോണ, ഇതാ ദ്രോണയുടെ ഇതാണ് കേട്ടോ ദ്രോണയുടെ ട്യൂബർ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് അമോർജിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അമോർജിയയുടെ വലിയ ട്യൂബറാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് താരയുടെ ഒരു ട്യൂബറും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, വലിയ ട്യൂബറാണ്. അപ്പോൾ ഇത് മൂന്നും ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ദ്രോണ, താര, അമോർജിയ ഇത് മൂന്നും ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ കോംബോ വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഒരേ ഒരു സെറ്റുള്ളൂ. അപ്പോൾ അത് വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി. റേറ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സ് ഇത്ര തന്നെ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. ഏത് റേറ്റിൻ്റെ വേണ്ടത്, ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നും കൂടി പറയാം. പിന്നെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. ആദ്യമേ തന്നെ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ട്യൂബർ അയക്കുമ്പോൾ എന്തെങ്കിലും അതിന് എന്താ പറയുക, പോരായ്മ തോന്നുന്നുണ്ടെങ്കിൽ ട്യൂബർ കിട്ടിയ ഉടനെ തന്നെ ഫോട്ടോയോ വീഡിയോ അയച്ച് ആ ഒരു ട്യൂബറിന്റെയോ ഇതിന്റെ അവസ്ഥ പറയുക. പിന്നീട് നമ്മളതിനെ എന്തെങ്കിലും ചെയ്തു തരുന്നതായിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ ക്യാഷ് അടിച്ച് കൺഫേം ആക്കുക. ട്യൂബറിന്റെ സൈസുകളൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നതെന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്കും അതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, അതും കൂടി പറയുകയാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദി കൊണ്ട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണേ.